സോഫി ചെറിയൊരു പുഞ്ചിരിയോടെ ആൽബി ഓർത്തു. ആദ്യമായി ഇഷ്ടം പറഞ്ഞത്, ഈറനോടെ നിന്ന് തന്നെ ചുംബിച്ചത്. അവളുടെ ശരീരം കോരിത്തരിച്ചു. ആൽബിയുടെ ഓർമ്മകൾ അവൾക്ക് ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. അവനോട് കൂടെ ഇരുന്ന ഓരോ നിമിഷവും അവൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവളാണ് എന്ന് തോന്നിപ്പോയി അവൾക്ക്. കർത്താവ് തനിക്ക് വേണ്ടി കരുതി വെച്ച പ്രണയം, ഒരു കാമുകൻ്റെ പ്രണയം, ഭർത്താവിൻ്റെ കരുതലും സുരക്ഷയും എല്ലാം അവനാണ് അവളെ പഠിപ്പിച്ചത്. സോഫി ഓരോന്നും ചിന്തിച്ചിരുന്നു പോയി. കർത്താവേ, പഠിക്കാനിരുന്ന ഞാൻ എന്തൊക്കെയാ ആലോചിച്ചു കൂട്ടുന്നത്? സ്വയം തലയ്ക്കൊരു തട്ട് കൊടുത്തുകൊണ്ട് പുസ്തകത്താളിൽ മിഴികൾ താഴ്ത്തി. ഉറക്കം കൺപോളകൾ തഴുകി തളരാൻ തുടങ്ങിയപ്പോൾ പുസ്തകം മടക്കി വെച്ച് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി തിരികെ വന്ന് ശാന്തമായി ഉറങ്ങുന്ന മോനെ നോക്കി. നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു സോഫി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെല്ലുമ്പോൾ മരിയുണ്ടായിരുന്നു അവിടെ. ചേച്ചി, കുറച്ചു നേരം കൂടി ഉറങ്ങാമായിരുന്നില്ലേ? നന്നായി വൈകിയല്ലേ കിടക്കുന്നത്? ഞാൻ ലൈറ്റ് കണ്ടിരുന്നു. ചേച്ചി പഠിക്കുകയാണെന്ന് മനസ്സിലായി. ഒരു കപ്പിൽ ചായ എടുത്ത് സോഫിക്ക് നേരെ നീട്ടിക്കൊണ്ട് മരിയ ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേൾക്കില്ല മോളെ, എത്ര വൈകിയാലും കുഞ്ഞിനെ നേരത്തെ അടുക്കളയിൽ വന്നില്ലെങ്കിൽ ഏനക്കേടാ. മേരി ചേച്ചി കളിയാക്കി ചിരിച്ചു. ഇനി ചേച്ചി നമുക്ക് ഇവിടുത്തെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടാം. എക്സാം കഴിഞ്ഞിട്ട് ഈ വഴി വന്നാൽ മതി ചേച്ചി. എന്താ? മരിയ മേരി ചേച്ചിയെ നോക്കി കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അത് വേണ്ടി വരും, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മേഴ്സി അവിടേക്ക് വന്നു. അല്ല, എന്തിവിടെ കാര്യമായി ചർച്ച നടക്കുന്നുണ്ടല്ലോ? മേഴ്സി കാര്യം തിരക്കി. അത് പിന്നെ മമ്മി, ഇവർ എന്നെ അടുക്കളയിൽ നിന്ന് പിരിച്ചു വിടുകയാണ്. ഉത്തരവും ഇറക്കിക്കഴിഞ്ഞു. സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് നല്ല കാര്യ മോളെ, മോൾക്ക് പഠിക്കാനുള്ളതല്ലേ. നന്നായി വൈകി കിടക്കുന്നെന്ന് നിന്റെ മുഖം കണ്ടാൽ അറിയാം. വെളുത്ത മുഖത്ത് കണ്ണിന് താഴെ കറുത്ത പാടുകൾ നിഴലിച്ച് കാണാമായിരുന്നു. അതൊന്നും സാരില്ല മമ്മി, പഠിപ്പൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും. സോഫി ചായ കുടിച്ച് കപ്പ് കഴുകി വെച്ചുകൊണ്ട് പറഞ്ഞു. മൂന്ന് പേരും കൂടി അടുക്കളപ്പണി വേഗം തീർത്തു. സോഫിയും മരിയും അടുക്കളയിൽ സഹായിക്കുന്നത് കൊണ്ട് മേരി അടിക്കാനും തുടയ്ക്കാനുമൊക്കെയായി പോയി. ഇപ്പോൾ മേരിയുടെ ജോലിഭാരം കുറവാണ്. ഇടിയപ്പവും മുട്ടക്കറിയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. സോഫി കറിയൊക്കെ പാത്രത്തിലെടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ച് മൂടി വെച്ചു. ഞാൻ മോനെ എഴുന്നേൽപ്പിച്ചിട്ട് വരാം കേട്ടോ, മരിയയോട് പറഞ്ഞുകൊണ്ട് സോഫി റൂമിലേക്ക് പോയി. ശിവമല്ലി പുതിയ വീട്ടിൽ രാജകുമാരിയെ പോലെയാണ്. അവൾക്ക് സ്വന്തമായി ഒരു റൂം കൊടുത്തിരുന്നു. താഴെ സിസിലി പോകുന്നതിന് മുൻപ് അവളെ കൂട്ടിക്കൊണ്ടുപോയി അവൾക്ക് വേണ്ട ഡ്രസ്സ് എടുത്തും പുതിയ ലോകം കിട്ടിയതുപോലെയായിരുന്നു അവൾക്ക്. മോളെ, നീ എന്താ ഓർക്കുന്നത്? വർക്കേരിയിൽ ഇട്ടിരിക്കുന്ന കസാരയിൽ സ്വയം മറന്നിരിക്കുന്ന ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അമ്മച്ചി ചോദിച്ചു. അമ്മാമ്മ. ശിവ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ, അപ്പാപ്പൻ വിളിക്കുന്നുണ്ട്, വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ അകത്തേക്ക് നടന്നു. അപ്പാപ്പൻ മോളെ വിളിച്ചത് എൻ്റെ മോൾക്ക് ഇത് തരാൻ വേണ്ടിയാണ്. അപ്പാപ്പൻ നീട്ടിയ ബോക്സ് കണ്ട് അവൾ അതിശയത്തോടെ അമ്മാമ്മയെ നോക്കി. മേടിച്ചോ മോളെ, എൻ്റെ കൊച്ചുമോൾക്ക് ഒരു കുറവും വരുത്താതെ നോക്കാൻ ഞങ്ങളുണ്ട് കേട്ടോ. അവളെ കുറച്ച് ചെമ്പൻ മുടിയിൽ തഴുകിക്കൊണ്ട് അമ്മാമ്മ പറഞ്ഞു. എൻ്റെ മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കരുത്. ദാ ഞായറാഴ്ച മോൾക്ക് അണിയാനുള്ളതാണ്, നീ ഇട്ട് കൊടുക്ക്, കാണട്ടെ ഞാൻ എൻ്റെ കൊച്ചിനെ.
അപ്പാപ്പൻ വലിയ സന്തോഷത്തിലായിരുന്നു. തൻ്റെ തെറ്റുകൾ തിരുത്താൻ ഒരവസരം കിട്ടിയതുപോലെയായിരുന്നു അയാൾ തൻ്റെ മോന്. സ്വർഗത്തിലെങ്കിലും സമാധാനം കിട്ടട്ടെ എന്ന് അതിയായി ആഗ്രഹിച്ചു ആ വൃദ്ധൻ. ശിവമല്ലി കൗതുകത്തോടെ ആ ബോക്സിലേക്ക് നോക്കി. അമ്മാമ്മ ശ്രദ്ധയോടെ അത് തുറന്നു. ഒരു മാലയും കമ്മലും രണ്ട് വളകളും ഒരു മോതിരവുമായിരുന്നു അതിൽ. ഒരു ജോഡി സ്വർണ്ണ പാദസരവും. അവർ അതിൽ നിന്നും ഓരോന്നെടുത്ത് അവൾക്ക് ഇട്ടുകൊടുത്തു. മനസ്സ് നിറഞ്ഞു അവരുടെ. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു ശിവമല്ലിയുടെ. ഒരു പൊടി സ്വർണം പോലും തൻ്റെ ദേഹത്തില്ല. അവസാനമായി ഉണ്ടായിരുന്ന ഒരു കമ്മൽ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് അവൾ ഈ നാട്ടിലേക്ക് വണ്ടി കയറിയത്. പോരുമ്പോൾ എന്താകുമെന്നറിയാത്തത് കൊണ്ട് കുറച്ച് പൈസ കയ്യിൽ കരുതിയിരുന്നു. അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. മോളെ, ഇനി എൻ്റെ മോൾ കരയരുത്. നിന്റെ കണ്ണുകൾ നിറയാൻ പാടില്ലിനി. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അമ്മാമ്മ പറഞ്ഞു. സന്തോഷം കൊണ്ടാ. അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, ഇനി വരുന്ന പുതിയ വർഷം നിന്നെ കോളേജിൽ ചേർക്കാം. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് എല്ലാം നിന്റെ കയ്യിലില്ലേ? ആപ്പാപ്പൻ ചോദിച്ചു. ഉണ്ട്. പി ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്താച്ച്. അന്തനാളിൽ അമ്മാവുക്ക് ആക്സിഡൻ്റ് അയാൾ ഹോസ്പിറ്റൽക്കും എന്നമ്മ പെരിയമ്മ കുറേ കഷ്ടം പിടിച്ചാച്ച്. പെരിയപ്പ ആക്സിഡന്റ് നടന്ന പിറ്റന്നാൾ ഇരുന്ന് പോയാച്ച്. എന്നമ്മ എന്നെ വീട്ടിട്ട് പോകല്ലേ അമ്മ സൊല്ലിருக்கு. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിൽ കൂട്ടിയിട്ട് പോരുമ്പോൾ ഡോക്ടർ സൊല്ലി അധിക നാൾ അമ്മ ഇരിക്കയില്ല. എന്നമ്മ അപ്പാവിടെ മാറ്റർ സൊല്ല വേണ്ടി താനേ തിരുമ്പി വന്നിട്ടാ. ഉങ്ങളെ മട്ടും സൊല്ലി അന്ത നേരത്തിലെ അമ്മാവിടെ പെച്ചു പെരിയമ്മ ദേഷ്യം പണിയാ. എല്ലാമേ സൊല്ലി അമ്മ പോയിട്ടേ. അമ്മ ആരുമേ കാണാതെ എടുത്ത കേവലം അപ്പാവിടെ ഫോട്ടോ. അതുക്കാകെ എനിക്ക് ഉങ്ങളെ കിട്ടിയാച്ച്. അത് മട്ടും പോതും, പഠിപ്പൊന്നുമേ വേണ്ട. ശിവ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ പഠിച്ച് നല്ല നിലയിൽ ജീവിക്കണം. ഞങ്ങളുടെ കണ്ണടയുമ്പോഴേക്കും നിന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കണം ഞങ്ങൾക്ക്. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ. അമ്മമ്മ പറഞ്ഞു കേട്ട് ഇരുവശത്തേക്കും തല ചലിപ്പിച്ചു ശിവമല്ലി. ഇല്ലമ്മ, ഒന്നുമേ വേണ്ട എനിക്ക്. നിങ്ങളെ മട്ടും പോതും. ഇരുവരെയും കെട്ടിപ്പിടിച്ചു അവൾ. അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ച് ഇരുവരും ചെത്തിമറ്റം വീട്ടിൽ മാമോദീസയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. റിച്ചു, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവൻ്റെ അവഗണന കണ്ട് ഒടുവിൽ സഹികെട്ട് നിത പറഞ്ഞു. കട്ടിൽ കമിഴ്ന്ന് കിടക്കുകയാണ് റിച്ചാർഡ്. മുറിയിൽ മദ്യത്തിന്റെ രൂക്ഷഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. എന്തിൻ്റെ കേടടി നിനക്ക്? റിച്ചാർഡ് മലർന്ന് കിടന്നുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. സഹിക്കുന്നതിലും ഒരു പരിധിയുണ്ടല്ലോ. ഞാൻ പരിചയപ്പെട്ട റിച്ചു അല്ല ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളത്. ഞാൻ സ്നേഹിച്ച റിച്ചു അല്ല. അവൾ അവനെ നോക്കി. അവനൊരു ഭാവവ്യത്യാസവുമില്ല. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. എന്നെ സ്നേഹിക്കുന്ന ഭർത്താവ്. സ്നേഹിച്ചത് എന്നെയാണോ അതോ എൻ്റെ പണമോ? അവളെ രോക്ഷം മണ പൊട്ടി. എടി, നിന്നെ സ്നേഹിച്ച് കൂടെ കൂട്ടിയത് നിന്റെ കാശും കൂടി കണ്ടിട്ട് തന്നെ. എന്നിട്ടോ എൻ്റെ ആഗ്രഹങ്ങൾക്ക് പുല്ലുവില തരുന്നുണ്ടോ നീ? നിന്റെ അപ്പൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ, എനിക്കൊരു വണ്ടി വാങ്ങണം, എനിക്ക് മാത്രം പോകാനല്ലല്ലോ, നിനക്കും കൂടിയല്ലേ. എന്നിട്ടിപ്പോൾ ഞാൻ മാത്രം കുറ്റക്കാരനല്ലേ? എനിക്ക് പുതിയ കാർ വേണം, അതിൽ കുറഞ്ഞൊരു കോംപ്രമൈസ് ഞാനില്ല. ഞാൻ പറഞ്ഞത് നിനക്ക് പറ്റുമോ? അല്ലാതെ നിന്റെ കൂടെ കഴുപ്പും കിടപ്പൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവനവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
പ്ലീസ്, എനിക്ക് മേല. എന്നോടൊന്ന് സംസാരിച്ചിട്ട് എത്ര ദിവസമായി. എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് എത്ര നാളായി. ഞാനും ഒരു പെണ്ണാണ്, വികാര വിചാരങ്ങളുള്ള പെണ്ണ്. എനിക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റിച്ചാർഡ് മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ അവളെ നോക്കി. തൻ്റെ പ്രകടനം ഏറ്റ സന്തോഷമുണ്ടായിരുന്നു അവനിൽ. ഇനി അധികം പിടിച്ചു നിൽക്കാൻ അവൾക്ക് പറ്റില്ലെന്ന് മനസ്സിലാക്കി അവൻ. ഞാൻ പറഞ്ഞു എനിക്കൊരു കാർ വേണം, നീ പപ്പയോട് പറ, എന്നിട്ട് നല്ല സ്നേഹത്തോടെ നമുക്ക് കഴിയാം. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അഴിഞ്ഞു വിടാൻ തുടങ്ങിയ മുണ്ട് വാരി ചുറ്റി താഴേക്കിറങ്ങിപ്പോയി. നിതവൻ പോന്ന് നോക്കിയിരുന്നു. ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഫോണെടുത്ത് മമ്മിയെ വിളിച്ചു. മമ്മി, ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഒരു കാർ വാങ്ങിക്കൊടുക്ക്, അല്ലെങ്കിൽ ഞാൻ അവിടെ നിൽക്കാം. എനിക്ക് ഈ അവഗണന മടുത്തു. റിച്ചുവിനെ എനിക്ക് നഷ്ടപ്പെട്ടാൽ ഈ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കും ഞാൻ. അവളുടെ വാക്കുകൾ കേട്ട് അമ്പരന്ന് നിന്നുപോയി മമ്മി. വേണ്ട മോളെ, നമുക്ക് ആലോചിക്കാം. പപ്പ വന്നിട്ട് ഞാൻ മോളെ വിളിക്കാം. ഫോൺ വെച്ചു മമ്മി. സോഫി പഠിക്കാൻ പോകുമ്പോൾ മോൻ കൈവീശി കാണിച്ചു. മരിയ ഉള്ളതുകൊണ്ട് അവനൊരു വാശിയുമില്ലിപ്പോ. അവളും അവൻ്റെ കൂടെ കൂടും കളിക്കാൻ. രാത്രി ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ പോയി. സോഫി മോന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പല്ല് വന്നതുകൊണ്ട് നല്ല കടിയാണ് ചെറുക്കൻ. ഇടയ്ക്ക് അവൾ വേദന കൊണ്ട് ആ നുറക്കെ വിളിക്കും. കുഞ്ഞ് അമ്മ എന്തിനാ കരഞ്ഞതെന്ന ഭാവത്തിൽ അവളെ നോക്കി ചിരിച്ചു. എടാ പൊന്നെ, അമ്മയ്ക്ക് വേദനിക്കുന്നു കേട്ടോ. കുഞ്ഞ് ചിരിച്ചുകൊണ്ട് വീണ്ടും അവളുടെ മാറിലേക്ക് ഒതുങ്ങിക്കൂടി. ആൽബി വിളിക്കുന്ന കേട്ട് സോഫി ബെഡിൽ കിടന്ന ഫോൺ എടുത്തു. മോൻ അപ്പോഴും പാല് കുടിക്കുന്നത് തുടർന്നു കൊണ്ടിരുന്നു. സംസാരത്തിനിടയിലും വീണ്ടും കൊച്ച് പല്ല് വെച്ചിറക്കി. അവളിൽ നിന്നും ഒരു ഒച്ച പെട്ടെന്ന് ഉയർന്നപ്പോൾ ആൽബി അതിശയിച്ചു. എന്നാടി, എന്നാ പറ്റി? അവൻ്റെ സ്വരത്തിൽ ആദ്യം നിറഞ്ഞു. ഏയ് ഒന്നുമില്ലച്ചാ. അവൻ കളിയാക്കിയാലോ എന്ന് ഭയന്നു അവള്. കാര്യം പറ പെണ്ണെ, ദേഷ്യം പിടിപ്പിക്കാതെ. ആൽബി വിടാനുള്ള ഭാവമില്ല. അത് പിന്നെ മോനൊന്ന് കടിച്ചതാ, ഇപ്പൊ പതിവാണ്, പല്ല് വന്നല്ലോ, ഇപ്പോ പറഞ്ഞു പോരൂ എന്ന നിലയിലാണ് കടിച്ചുകൊണ്ട് ഒറ്റ വലിയാണ്, ജീവൻ പോകുവിച്ച. അവള് നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറഞ്ഞു. അതെ, പാലുകൂടി മതി, നിർത്തിക്കോ കേട്ടോ. അവനിപ്പോൾ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, ഒന്നര വയസ്സായി, എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. നിന്റെ ശരീരം വെറുതെ അല്ല ക്ഷീണിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ തീപ്പെട്ടിക്കോലാണ്. ആൽബി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അതൊന്നും വേണ്ടിച്ച, രണ്ട് വയസ്സ് വരെ കുടിക്കട്ടെ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പാവം എൻ്റെ മോനല്ലേ. സോഫി ദയനീയമായി പറഞ്ഞു. കാര്യം മോനാണ്, എനിക്കും കൂടി അവകാശപ്പെട്ടതല്ലേ. ഞാൻ വരുമ്പോഴേക്കും ചിലപ്പോൾ കടിച്ചു മുറിച്ചു കാണും. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. മുത്തു കൊഴിയും പോലെ അവൾ ചിരിച്ചു. കൂടെ അവനും. ആൽബിയുള്ള ചിരി കേട്ട് നിന്നു. അവളുടെ മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. അവളെന്ന് ചേർത്ത് പിടിക്കാനും ആ മാറിൽ മുഖം ചേർത്ത് വെക്കാനും അവൻ്റെ ഉള്ളം കൊതിച്ചു. ഇച്ച, എനിക്ക് ചിരിച്ചിട്ട് വയറ് വേദനിക്കുന്നു. അവൾ ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഞാൻ പറഞ്ഞത് സീരിയസ് ആണ് കേട്ടോ, നിർത്താൻ നോക്ക്, മമ്മി വിളിച്ച് പറയാ ഞാൻ. ആൽബി പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, ഞാൻ പറയാം.
നാണുണ്ടോ ഈ കാര്യങ്ങൾക്ക് മമ്മിയോട് പറയാൻ? ഒരു നാണമില്ല ഇച്ചന്, അവൾ പതിയെ പറഞ്ഞു. പിന്നെ എന്നാത്തിന് നാണം? എൻ്റെ മമ്മി ഈ പ്രായം കഴിഞ്ഞ് തന്നെയാണ് വന്നത്. മരുമകൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, അമ്മായിമ്മയോട് ഈ വക കാര്യങ്ങളെല്ലാം പറയാൻ പറ്റുമോ എന്നൊക്കെ. എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അവരും നിങ്ങളുടെ ഭർത്താക്കന്മാരെ, അതായത് എന്നെ പോലെയുള്ളവരെ വളർത്തിക്കൊണ്ട് വന്നത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എല്ലാം അവർക്ക് മനസ്സിലാകും. അവർ അറിയേണ്ട കാര്യങ്ങൾ പറയണം, അതിലൊരു നാണവും വിചാരിക്കേണ്ടതില്ല, ആൽബി പറഞ്ഞു. ഓ ശരി ഇച്ചാ, ഞാൻ പറയാം, സമ്മതിച്ചു. എൻ്റെ പൊന്നെ ആളെ വിട്, വേറെ എന്താ പറയിച്ചാ, സോഫി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ജീച്ചോ വിളിച്ചായിരുന്നോ? ഈ ഞായറാഴ്ചയാണ് വിവാഹം. ശിവയുടെ മാമോദീസയും ഒരേ ദിവസമാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്ത് തലേ ദിവസം പോയി പോരെ എബിയുടെ കൂടെ. ആൽബി പറഞ്ഞതിനൊന്ന് മോളെ സോഫി. ദേ പെണ്ണെ, എക്സാം വരികയാണ്, പഠിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് നിൽക്കുന്നതിന് ഒരർത്ഥവും ഉണ്ടാകില്ല. നന്നായി പഠിച്ച് ജയിക്കണം. നിന്നെ ഒരു ടീച്ചറായി കാണണം എനിക്ക്, ആൽബി പറഞ്ഞു. ഇച്ച, എന്നെക്കൊണ്ട് പറ്റില്ല അത്ര കാലം കാണാതിരിക്കാൻ. ഈ എക്സാം കഴിയുമ്പോൾ എൻ്റെ അടുത്തുണ്ടാകണം, വേറെ ഒന്നും കേൾക്കണ്ട എനിക്ക്, സോഫി വാശിയോടെ പറഞ്ഞു. ദേ മോളെ വേണ്ട, എനിക്ക് ലീവ് കിട്ടില്ല. വന്നിട്ടൊരു വർഷം പോലും ആകില്ല. വാശി പിടിക്കരുത്. നാല് മാസമായതേയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമേ ലീവ് അപേക്ഷിക്കാൻ പറ്റൂ. പിന്നെ നാട്ടിൽ വന്നാൽ അപ്പച്ചനെല്ലാം നടത്തിക്കാൻ എനിക്ക് തരാമെന്ന് കണക്ക് കൂട്ടൽ ശിവ വന്നതോടെ ഇല്ലാതായി. ഇനി അപ്പച്ചൻ എന്ത് തീരുമാനിക്കാന്നറിയില്ല. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ഇവിടെ തന്നെ തുടരേണ്ടി വരും. എൻ്റെ മക്കളുടെ ഭാവി എനിക്ക് സുരക്ഷിതമാക്കണ്ടേ? ഈ ജോലി സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ജോലിയാണ്. പോയാൽ പിന്നെ തിരികെ കിട്ടണമെങ്കിൽ നടക്കില്ല. അപ്പച്ചൻ്റെ ഒന്നും നമുക്ക് വേണ്ട. എൻ്റെ മോനെ നോക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് സമ്പാദ്യമുണ്ടായിട്ട് നാട്ടിൽ സെറ്റിലാകുന്ന കാര്യം ആലോചിക്കാം, ആൽബി പറഞ്ഞു കേട്ട് അന്തം വിട്ടിരുന്നു സോഫി. അതെ, ഇവിടെ വന്ന് ചെറിയ ജോലി കിട്ടിയാലും നമുക്കുള്ളതുപോലെ കഴിയാം. കഞ്ഞി കുടിച്ച് കഴിയാനാണെങ്കിലും എൻ്റെ ഈച്ചൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, സോഫി ഉള്ളിൽ തട്ടിയാണത് പറഞ്ഞത്. അതല്ല സോഫി, എബി നമ്മുടെ ബിസിനസ് നോക്കി നടത്തുന്നു. ഇതുവരെ ഞാൻ നോക്കിയിട്ട് പോലുമില്ല. പപ്പയുടെ സ്വന്തം അധ്വാനമാണ് അതിൻ്റെ വളർച്ച. പിന്നെ തറവാട്ട് മുതൽ അതിലും എനിക്കിപ്പോൾ നോട്ടമില്ല. സ്വന്തം കാലിൽ നിന്ന് ഒരു വീട് പണിയണം, ആരുടെയും സഹായമില്ലാതെ. ആദ്യം എനിക്ക് സ്വത്തിനോട് ആർത്തി ഉണ്ടായിരുന്നു. നിന്നെ കെട്ടിയത് കൊണ്ട് നീ എന്നെ മാറ്റിയെടുത്തു. നിൻ്റെ സിമ്പിൾസിറ്റി എന്നെ മാറ്റിയെന്ന് പറയുന്നതാകും ശരി. നമ്മുടെ മോനും മോളും നീയും ഞാനുമുള്ള ഒരു കൊച്ചു ലോകം. ഇപ്പോൾ അതാണ് എൻ്റെ സ്വപ്നം, അത് മാത്രം. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി അവളുടെ. ശരി, നേരം ഒരുപാടായി, ഇനി പഠിക്കാനിരിക്കണ്ട, ഉറങ്ങിക്കോ, ആൽബി പറഞ്ഞു. ശരി ഇച്ചാ. അപ്പോഴാണ് അവളുടെ മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയ മോനെക്കുറിച്ച് അവൾ ഓർത്തത്. ഇച്ചാ, മോനെ കിടത്താൻ മറന്നുപോയി, ഞാൻ കിടത്തട്ടെ. പരസ്പരം സ്നേഹചുംബനം കൈമാറിക്കൊണ്ട് ഫോൺ വെച്ചു അവർ.
ഇച്ചയ, വീട്ടിൽ നിന്നും അവർ വരുന്നുണ്ട്. തിങ്കളാഴ്ച വന്നാൽ മതിയെന്ന് പറഞ്ഞു ഞാൻ. മരിയ പറഞ്ഞു കേട്ട് എബി ഒന്ന് മൂളി. ഇത് പറഞ്ഞാൽ നാണക്കേടല്ലേ, അതുകൊണ്ട് അവരോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, മരിയ വീണ്ടും പറഞ്ഞു. എബി അവളെ ഒന്ന് നോക്കി. അതെന്താ, ആരെങ്കിലും പറഞ്ഞവർ അറിയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ പറയുന്നതല്ലേ? എബി അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കെന്തോ പറ്റുന്നില്ല. സോഫി ചേച്ചി ഇങ്ങനെയൊക്കെ സഹിക്കുന്നു ആവോ. പാവം, ആദ്യ ഭർത്താവ് മരിച്ചിട്ടും വേറെ കെട്ടി, എന്നിട്ടും അതിന് നോവ് തന്നെ, മരിയ നെടുവീർപ്പോടെ പറഞ്ഞു. അത് ശരിയാ, എന്ന് സഹിക്കാൻ സോഫി പഠിച്ചു, എബി പറഞ്ഞു. മരിയ അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ച് കുത്തിക്കുറിക്കാൻ തുടങ്ങി. എബി അവളെ നേരെ കിടത്തി വലത് കൈയിൽ തലവെച്ച് ഉയർന്നു കിടന്ന് അവളെ നോക്കി. മരിയ, നമുക്കാദ്യം എന്ത് കുഞ്ഞു വേണം? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ട് മരിയ ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ മുഖത്ത് നാണം വിരിയുന്നത് അവൻ നോക്കിക്കിടന്നു. പറ പെണ്ണേ, അവൻ അവളെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ എനിക്കൊരു കുഞ്ഞു വേണമെന്ന് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചു, മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഒരു കുഞ്ഞുണ്ടായാൽ അയാളുടെ ഉപദ്രവം കുറയുമെന്ന് കരുതി എനിക്ക് പിടിച്ചു നിൽക്കാൻ ഒരു കുഞ്ഞ്, അത് മാത്രമേ എനിക്ക് മോഹമുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഒരുപാട് സന്തോഷിച്ചു ഞാൻ. സന്തോഷം അറിയുമ്പോഴെങ്കിലും അയാൾ മാറുമെന്ന് വെറുതെ കരുതി ഞാൻ. അവിടെയും എനിക്ക് തെറ്റി. എൻ്റെ എൻ്റെ വയറ്റിലൂറിയ ജീവനെ പോലും ഇല്ലാതാക്കി. വയറിന് മീതെ ഇരു കൈകളും വെച്ചുകൊണ്ട് വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു അവള്. ഏയ് അത് വിട്, എനിക്കതൊന്നും കേൾക്കണ്ട. നമുക്കൊരു കുഞ്ഞു വേണം, എത്രയും പെട്ടെന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി. ആണായാലും പെണ്ണായാലും ഇരു കൈകളും നീട്ടി സ്വീകരിക്കും ഞാൻ. എബി പെട്ടെന്ന് കുനിഞ്ഞവളുടെ നെറ്റിയിൽ അധരം അമർത്തി. അവളുടെ ശരീരം വിറച്ചു. അവളുടെ കരം അവനെ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ അധരം അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങി. പതിയെ പതിയെ അവനെ സ്വീകരിക്കാൻ തുടങ്ങി അവള്. അവളുടെ പതിഞ്ഞ സ്വരം ആവേശം കൊള്ളിച്ചു അവനിൽ. ഇരുവശത്തും കൈകുത്തി പൊങ്ങി എബി അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് പോറലേൽപ്പിച്ചു. ഒരു നിമിഷം തൻ്റെ പെരുവിരൽ മുതൽ തരിപ്പ് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ മറഞ്ഞു പോകുന്നത് പോലെ അവളുടെ കണ്ണുകൾക്ക് മേലേക്ക് മറഞ്ഞുപോയി. എബി അവളിൽ പെയ്തിറങ്ങി. അവൻ്റെ വിയർപ്പ് കണങ്ങൾ അവളുടെ മാറിൽ വീണ് ചിതറി. ഒടുവിലൊരു വിറയൽ കടന്നു പോകുന്നത് പോലെ തോന്നി അവന്. ഒരു നിമിഷം നിശ്ചലനായി എബി. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവളുടെ അരികിൽ ചേർന്ന് കിടക്കുമ്പോൾ അവൻ്റെ കിതപ്പ് അടങ്ങുന്നില്ലായിരുന്നു. അപ്പോഴും അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു അവള്.